ഞാൻ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് നേരത്തെ ഇറങ്ങി. ഏകദേശം ഞാൻ വണ്ടി പകുതി വഴിയിൽ നിർത്തിയിട്ടാണ് പോരാറുള്ളത്. അപ്പോൾ അവിടുന്ന് തിരിച്ച് ബസ് കയറി പോരും. എന്നത്തെയും പോലെ എനിക്ക് വൈകാതെ തന്നെ ഏറ്റവും പെട്ടെന്ന് എനിക്ക് ഇന്ന് വണ്ടി കിട്ടി. ഞാൻ വണ്ടി അവിടെ നിർത്തി ഉടനെ തന്നെ എനിക്ക് ബസ് കിട്ടി.
ഓ മാഷാ. ഉം.
അങ്ങനെ പെട്ടെന്ന് ഇവിടെ എത്തി. ഒരു 5, 5:10 ആയപ്പോഴേക്ക് ഞാനിവിടെ എത്തി, ജമാഅത്തിനെത്തി എന്ന് പറഞ്ഞല്ലോ. ജമാഅത്ത് കഴിഞ്ഞ് ഞാൻ എന്തായാലും സമയമുണ്ടല്ലോ, ഒരു ചായ കുടിച്ചിട്ട് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ച് ഞാൻ നേരെ തൊട്ടടുത്തുള്ള നമ്മുടെ പെരിന്തൽമണ്ണ അങ്ങാടി തന്നെയുള്ളൊരു പിന്നെ ഹോട്ടലിൽ കയറി ചായ, ഒരു ലഘു കടിയും ചായയും കുടിച്ചിറങ്ങുമ്പോൾ എൻ്റെ ഒരു ആ ചുമരിൽ പതിച്ചിരിക്കുന്നൊരു സ്റ്റിക്കർ എന്നെ വല്ലാണ്ട് ആകർഷിച്ചു. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ചിങ്ങനെ അത് പറയുമ്പോൾ എനിക്കൊരു അനുഭവം കിട്ടണമല്ലോ അതുമായി ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ട്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ എനിക്ക് അതിലുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫലസ്തീനിലെ പട്ടിണി പാവങ്ങളുടെ 2-3 ആളുകളുടെ ചിത്രമാണ് അതിൽ വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
പിന്നെ ഈ ചുമരിൽ വെച്ചിരിക്കുന്ന ആ ഒരു പോസ്റ്ററിലുള്ളത്.
അത് ശരി. ആ.
എന്നിട്ട് അതിൻ്റെ തൊട്ട് മുകളിൽ ഒരു കമൻ്റുണ്ട്, ഭക്ഷണം പാഴാകുന്നത് നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്.
മാഷാ.
കാരണം നമ്മൾ ഭക്ഷണം ചോദിച്ചാൽ കൊണ്ടുവരൽ അവരുടെ കടമയാണ്. ഒരു ഫുൾ ബിരിയാണി പറഞ്ഞാൽ അവരത് കൊണ്ടുവെക്കും അല്ലേ?
ഉം, ഉം, ഉം. ഉം.
അതുപോലെ തന്നെ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് മുഴുവൻ കഴിക്കാതെ എണീറ്റ് പോകുന്ന സംസ്കാരം ഉണ്ടാവരുത് എന്നൊരു മെസ്സേജ്, വലിയൊരു മെസ്സേജ് അതിന് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഞാനതിൽ എടുത്ത് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ചെയ്ത അല്ലെങ്കിൽ അത് പതിച്ചു വെക്കാൻ ഉദ്ദേശിച്ച ഒരാൾക്കൊരു താല്പര്യം ഉണ്ടാവും. അയാളുടെ നീയത്തിൻ്റെ പ്രതിഫലം അയാൾക്ക് കിട്ടി.
അതെ അതെ. ഉം. ഉം, ഉം.
ഇനി ഒന്നെങ്കിൽ അത് ആ ഹോട്ടലിൻ്റെ ഉടമയാവാം, അതല്ലെങ്കിൽ അതിലൊരു സപ്ലയർ ആവാം, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു മാനേജറാവാം, നോക്കി നടത്തുന്ന ആളാവാം.
അതെ.
അതിന് അവൻ ചിലപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടി വെച്ചതായിരിക്കാം ചിലപ്പോൾ. അതല്ലെങ്കിൽ ചില ആളുകൾ ഇങ്ങനെ ഭക്ഷണം വേസ്റ്റാക്കുന്നത് കാണുമ്പോൾ അതിലൊരു മനപ്രയാസം ഉണ്ടായിട്ട് വെച്ചതായിരിക്കാം. ഞാൻ ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടൊരു കാര്യം പറയാം. ഞാൻ നിങ്ങൾ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് 2008-ലോ 9-ലോ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
പിന്നെ അവിടെ ഒരു പള്ളിയിലായിരുന്നു ഞാൻ താമസം. എൻ്റെ കൂടെ സലാഹുദ്ദീൻ സലാഹി ചെങ്ങാനിയുള്ള പുള്ളിയുണ്ട്.
ഉം.
ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് അവിടെ പള്ളിയിലാണ് താമസം. രാത്രി ഇശാ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന നേരത്ത് നല്ല മഴയുണ്ട്.
ഉം.
അപ്പോൾ ആ മഴയത്ത് പിന്നെ ഒരു ഗേറ്റിൻ്റെ അവിടെ ഒരു ശബ്ദം കേട്ടു, പള്ളിയുടെ ഗേറ്റിൻ്റെ അവിടെ. നോക്കുമ്പോൾ ഇക്ക ഗേറ്റും തുറക്കുമെന്ന് ചോദിച്ചു. അപ്പം അവിടെ ഒരു 9 മണിക്കാകുമ്പോഴേക്ക് ഗേറ്റ് പൂട്ടും.
ഉം, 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 ഉം.
പല പല കാരണങ്ങൾ കൊണ്ട് പള്ളിയുടെ ഗേറ്റൊക്കെ പൂട്ടുമായിരുന്നു. ഗേറ്റ് തുറന്നു, ഇവൻ നനഞ്ഞിട്ടുണ്ട്, വളരെ മുഷിഞ്ഞ വസ്ത്രമാണ്, മലയാളിയാണ്. ഞാൻ ഇന്നിവിടെ നിന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആരാണ്, എന്താണ്, എവിടെ നിന്നാണ്, നമുക്കൊരു പരിചയമല്ല.
ഉം, ഉം.
അൽഹംദുലില്ലാ, ഞങ്ങൾ രണ്ടാണുങ്ങളല്ലേ, ഓ കുഴപ്പമില്ല ഇവിടെ നിന്നോന്ന് പറഞ്ഞ്. എവിടെ നിന്നാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പാലക്കാടാണ് എൻ്റെ വീട്.
ഉം. ആ.
പാലക്കാട് ഏകദേശം ഒരു കോയമ്പത്തൂരിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലപ്പേര് പറഞ്ഞു. എനിക്ക് കറക്റ്റൊരു സ്ഥലത്തിന് കറക്റ്റൊരു ഓർമ്മ കിട്ടുന്നില്ല.
ഉം.
എന്തായാലും പാലക്കാട് ജില്ലയിലാണ് അവൻ. അവൻ പാറശാലയാണ് അവൻ ജോലി ചെയ്യുന്നത്. ഒരു സോഫ പണിയായിട്ട് ബന്ധപ്പെട്ടെന്തോ വന്നതാണ്.
ഉം, ഉം.
പക്ഷെ വിചാരിച്ച രൂപത്തിൽ അവന് ശമ്പളം കിട്ടുകയോ അല്ലെങ്കിൽ അവിടുത്തെ ജോലി അത്ര കംഫർട്ടാവുകയോ ഒന്നുമില്ലാത്തൊരവസ്ഥ.
ഉം, ഉം.
മാത്രമല്ല താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രയാസം. അപ്പോൾ 3 ദിവസമായിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പല ജോലി അന്വേഷിച്ചു, പക്ഷെ എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാനൊരു മഗ്‌രിബ് ആകുമ്പോൾ അവിടുന്ന് പിന്നെ ഏകദേശം <clears throat> തിരുവനന്തപുരത്തെത്തി, ടൗണിലെത്തി.
ഉം, ഉം.
അവിടുന്ന് ഞാൻ ഇങ്ങനെ ഒരു മലയാളിയെ കണ്ടു. മലയാളി ഒരു മലപ്പുറത്തുകാരനെ കണ്ടു, മലയാളിയല്ല മലപ്പുറത്തുകാരനെ കണ്ടു.
ഉം.
അങ്ങനെ അങ്ങനെ ചോദിച്ചപ്പോഴാണ് കണിയാപുരം പള്ളിയിൽ ഇങ്ങനെ രണ്ട് ഉസ്താദുണ്ടെന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ അവിടെ സലാഹുദ്ദീൻ സലാഹി ഉണ്ട്, അദ്ദേഹം അവിടുത്തെ ഇമാമായിരുന്നു അദ്ദേഹം.
ഉം.
അപ്പം അവിടെ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാനൊരു വണ്ടി കയറി പോകുന്നതാണ് ഇങ്ങോട്ട്. കണിയാപുരം സ്റ്റാൻഡിൽ നിന്ന് അവിടെ നിന്നൊരു ലോറി കിട്ടിയവനെ അവിടെ ഇറങ്ങി. അപ്പോൾ നേരെ എന്തിരിക്കുകയാണ്, ഈ പള്ളി വരെ നടന്നു വന്നിരിക്കുകയാണ്, കരിച്ചാറ എന്ന് പറയും.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് അവിടെ എത്തിയത്. എത്തിയിട്ട് അവൻ ചോദിച്ചു, പിന്നെ എനിക്കെന്തെങ്കിലും ഭക്ഷണം കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഉം, ഉം.
ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഫുഡുണ്ട്. അപ്പോൾ ഇവൻ്റെ ഇതൊക്കെ കണ്ടപ്പോഴേക്ക് ശരിക്കും നമുക്ക് മനസ്സിലായി ആൾ ജെന്യൂനാണ്, നല്ല വിശപ്പുണ്ട്.
ഉം, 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 ഉം.
അവനോട് പള്ളീൻ്റെ പൈപ്പിൽ നിന്ന് കയ്യൊക്കെ കഴുകാൻ വേണ്ടി പറഞ്ഞു. കഴുകി അവൻ്റെ മുമ്പിലേക്ക് നമ്മൾ ഭക്ഷണം വെച്ച് കൊടുത്ത്. അപ്പോൾ നമ്മൾ നിങ്ങൾ കഴിച്ചോ എന്ന് ചോദിച്ചു. അതെ നമ്മൾ കഴിച്ചു എന്ന് പറഞ്ഞു. ഇവൻ രണ്ടാൾക്കുള്ള ഭക്ഷണം ഇരുന്നങ്ങോട്ട് കഴിച്ചു.
ഓ, അത്രയും വിശപ്പുണ്ടല്ലേ?
ഇരുന്ന് അത്ര വിശപ്പ്.
ഉം.
എന്നിട്ട് അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് ഞാൻ ഒരിക്കലും മറക്കൂല കേട്ടോ. കാരണം ഇന്ന് അവനീ പോകുന്ന സമയത്തിനിടക്ക് ഇത്രയും ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചത് അന്നായിരിക്കുമെന്ന് നമ്മൾ തോന്നുക. അത് നമ്മളെടുത്ത് പറഞ്ഞ് നമ്മൾ ചെയ്തൊരു സംഭവം എടുത്ത് പറയുന്ന ആ ഒരു ഇതിലേക്കല്ല, മറിച്ച് ഇന്നത്തെ ആ ഒരു പോസ്റ്ററും അവൻ്റെ ആ ഒരു അനുഭവം കൂടെ കൂട്ടി പറയുമ്പോഴേ നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്.
ഉം, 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 ഉം. ഉം. അതെ, അതെ, അതെ.
ഏത് നമ്മൾ ഫലസ്തീനിലെ പട്ടിണി പാവങ്ങൾ മൂളിപ്പറക്കുന്ന ഒരു പ്ലെയിൻ അവരുടെ മുമ്പിലൂടെ മേഖലയിലൂടെ കയറി വരുമ്പോൾ അവരുടെ ചിന്ത ഒരു പാരാച്യൂട്ടിൽ താഴേക്കിറങ്ങുന്ന ഭക്ഷണപ്പൊതിയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ മാത്രം എടുത്ത് കഴിക്കുകയല്ല, ബാക്കിയുള്ളവർക്ക് അവർ പകുത്ത് നൽകുന്നുണ്ട്.
അതെ.
അതിൻ്റെ ഇടയ്ക്ക് വർഷങ്ങളോളം അതിനായി നിന്ന ഒരു ഫലസ്തീനിയുടെ വീഡിയോ ഈ അടുത്ത് കാണുകയുണ്ടായി നമ്മൾ. അദ്ദേഹം ആകെ 75 കിലോ വെയിറ്റ് ഉണ്ടായിരുന്ന അദ്ദേഹം 46-ലേക്ക് ചുരുങ്ങി.
ഉം, ഉം.
അത്രത്തോളം എല്ലുന്തി അദ്ദേഹത്തിൻ്റെ തൊലി ശരീരത്തിലേക്ക് ചേർന്ന് ആകെ ഒരു മനുഷ്യപ്പേക്കോലമായി മാറിയ അവസ്ഥ. അതൊക്കെ പട്ടിണി കൊണ്ടുണ്ടാണ് ഇതാണ്. അപ്പോൾ അവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ ചില ഹോട്ടൽ സംസ്കാരമുണ്ട് നമ്മളെ മലയാളികൾക്ക്, ഭക്ഷണ സംസ്കാരം. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ഗൾഫൊക്കെ കയറി വന്നപ്പോൾ നമുക്കുണ്ടായൊരു സംഭവമാണിത്.
അതെ, അതെ.
ഏതെങ്കിലും ഹോട്ടലിൽ കയറുക, ഭക്ഷണം ആവശ്യമുള്ള അത്രയും അതിനപ്പുറം ഓർഡർ ചെയ്യുക, എന്നിട്ട് ഒരു കുറച്ച് കഴിക്കുക, ബാക്കി അവിടെ വെച്ചിട്ട് പോവുക.
അത് അതേപോലെ വെച്ചിട്ട് കുറച്ചൊക്കെ കഴിച്ചിട്ട്. ഉം, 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 ഉം.
ഒരു ഫുൾ മന്തി. ഇപ്പോൾ ഉദാഹരണം നമ്മൾ പറയാം, വൈകിട്ട് രാത്രിക്ക് ഒരു മന്തി സംസ്കാരമായിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്നൊക്കെ വിട്ടിട്ടുണ്ട്, മന്തിയും മധുഹൂത്തും അതല്ലാത്തൊക്കെ ആയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
എങ്കിലും അതാണ്ട് ഓർഡർ ചെയ്തൊരു മൂന്നാൾക്ക്, ഒരു അഞ്ചാക്കോ ആറാക്കോ കഴിക്കാനുള്ള ഭക്ഷണം ഒരു മൂന്നാൾ ഓർഡർ ചെയ്യുന്നു. അതിന് അവർക്ക് വേണ്ട കുറച്ച് കഴിക്കുന്നു, അവിടെ വേസ്റ്റാക്കി പോകുന്നു.
മുമ്പൊക്കെ പലപ്പോഴും ഇത് പാർസലാക്കി കൊണ്ടുപോകാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു മനസ്സ് ചില ആൾക്കാർക്ക്.
അതെ, അത് കുറഞ്ഞ ആളുകൾ.
ഇപ്പോൾ വളരെ കുറവാണ്. വളരെ തീരെ ആളുകൾ അങ്ങനത്തെ വിഷയത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കാണുന്നത് നിരന്തരം കാണുന്ന സംഗതിയാണ്.
അതെ അതെ, ഹോട്ടലിൻ്റെ,
ഹോട്ടലുകളിൽ ഇങ്ങനെ ഒരുപാട് വേസ്റ്റായി പോകുന്ന ഒരു വിഷയം.
അതെ, കൊണ്ടോട്ടി പ്രമുഖമായൊരു ഹോട്ടൽ, അത്യാവശ്യം നല്ല വലിയ, ഇതേപോലെ തന്നെ അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടലിൽ ഞങ്ങൾ യാത്രയുടെ ഇടയിൽ അവിടെ കയറി.
ഉം.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഞങ്ങൾ 10-20 ആളുണ്ട്. കുറച്ച് ദൂരം ദൂരം തിരിച്ചു വരുന്ന സമയത്ത് അവിടെ കഴിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പം കഴിച്ച കൂട്ടത്തിൽ ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്ന സമയത്ത് കുടിച്ച വെള്ളമുണ്ടല്ലോ, വാട്ടർ ബോട്ടിൽ നമ്മൾ ഓർഡർ ചെയ്താണല്ലോ, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയാണല്ലോ.
ഉം, ഉം. ഉം, ഉം.
അതിൽ ഒരു ബോട്ടിൽ ഒരു മുക്കാൽ ഭാഗം വെള്ളം ബാക്കിയുണ്ട്. ബാക്കി 2-3 വെള്ളം കുടിച്ച് തീർത്തിട്ടുണ്ട്. ഈ മുക്കാൽ ഭാഗം അവസാനം ഞാനാണ് എന്നിട്ടാണ് പോകുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ എന്നോട് <clears throat> ഈ ഹോട്ടലിൻ്റെ ഉടമയോ അതെങ്കിൽ അവിടുത്തെ കാഷ്യർ, അദ്ദേഹം പറഞ്ഞു, ആ വെള്ളം നിങ്ങൾക്കുള്ളതാണ്, അതിനിവിടെ വെച്ച വേസ്റ്റാണ്, അപ്പോൾ നിങ്ങളത് എടുത്തോളൂ, കാരണം നിങ്ങൾ കുടിച്ച് ബാക്കിയാക്കി വെച്ചതാണ്, നിങ്ങൾ പൈസ കൊടുത്തതാണ്.
ഉം. അതെ, അതെ. ഉം, ഉം, ഉം.
ഇതാണ് കരുതൽ. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കരുതൽ പോലും ദീന് മനസ്സിലാക്കിയവരായിട്ടുള്ള ആളുകൾ പോലും എന്ത് ചെയ്യാറില്ല, മിക്കവാറും ചെയ്യാറില്ല എന്നുള്ളതാണ്.
അതെ, അതെ, അതെ.
ഒരു തുള്ളി വെള്ളം പോലും വേസ്റ്റാക്കി കളയാൻ പാടില്ലെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം ആണല്ലോ.
ഉം.
പക്ഷേ നമ്മളാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളെന്ന് പറയുന്ന നമ്മളെപ്പോലുള്ള ആളുകൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധയില്ലാതെ കാര്യങ്ങൾ എന്ത് ചെയ്യണം കൊണ്ടുപോകുന്നത്.
വളരെ കറക്റ്റാണ് അത് ശരി.
അപ്പം ഭക്ഷണ സംസ്കാരത്തിൽ ഇനിയും നമ്മൾ ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ ദാനധർമ്മങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ സഹായിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവാം, ആരാന് ഭക്ഷണം കൊടുക്കുന്നുണ്ടാവാം.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മുടെ ഭക്ഷണ സംസ്കാരം നമ്മൾ കാത്തു സൂക്ഷിച്ചു കൊണ്ടുപോകണം എന്ന ഒരു മെസ്സേജ് ഈ ഒരു അനുഭവത്തിലൂടെ പങ്കുവെക്കുന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം.